രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സ്കില്ലാണ് coaching skill. An entrepreneur should be a trainer by himself. ഒരു ബിസിനസ് ഓണർ ഒരു ട്രെയിനർ ആവണം. പുറത്തു പോയി ഇതുപോലെ പഠിപ്പിക്കാനല്ല, നിങ്ങളുടെ ടീമിനെ കോച്ച് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിനു മുന്നേ ആരെ കോച്ച് ചെയ്യണം എന്ന് പഠിക്കണം. എല്ലാവരെയും കോച്ച് ചെയ്യാൻ പാടില്ല. അതിന് നാല് തരം എംപ്ലോയീസ് ഉണ്ട് എന്ന് മനസ്സിലാക്കണം. Four types of employees. ഇവരെ കാറ്റഗറൈസ് ചെയ്യുന്നത് ഇവരുടെ പെർഫോമൻസിൻ്റെയും, പെർഫോമൻസ് മീൻസ് അവരെത്രത്തോളം എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. മറ്റെന്താണ്? കൾച്ചർ. എന്താണ് കൾച്ചർ? നമ്മളുടെ സ്ഥാപനത്തിൻ്റെ ഒരു കൾച്ചറുണ്ട്, ഒരു സംസ്കാരമുണ്ട്. അത് പാലിക്കുന്നുണ്ടോ എന്നതിൻ്റെ ബേസിസിലും, എന്തിൻ്റെയൊക്കെയാ? പെർഫോമൻസിൻ്റെയും കൾച്ചറിൻ്റെയും ബേസിസിലാണ് നാലായിട്ട് നമ്മളുടെ എംപ്ലോയീസിനെ തിരിക്കുന്നത്. ഒന്ന്, ഹൈ പെർഫോമിംഗ് ആയിട്ടുള്ള സ്റ്റാഫ് who follow culture. നമ്മളുടെ സംസ്കാരത്തിന് അനുയോജ്യമായ രീതിയിൽ ഹൈലി പെർഫോം ചെയ്യുന്ന എംപ്ലോയീസ്. ഇവരെ വിളിക്കുന്ന പേരാണ് എ ടൈപ്പ് എംപ്ലോയീസ് അല്ലെങ്കിൽ എ പ്ലേയേഴ്സ്. ഇവരെന്താണ്? നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, കൾച്ചർ കൃത്യമായി ഫോളോ ചെയ്യുന്നുണ്ട്, കോർ വാല്യൂസ് കൃത്യമായി പാലിക്കുന്നുണ്ട്. ഇവരുടെ പേരെന്താ? A players. ഇവരുടെ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യണം? Please don't interfere, ഇടപെടരുത്. Get out of their way, മാറിക്കൊടുത്തേക്കുക. Let them do. അവർ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്, കൾച്ചർ ഫോളോ ചെയ്തുകൊണ്ട്, കോർ വാല്യൂസ് ഫോളോ ചെയ്തുകൊണ്ടാണ് അവർ പെർഫോം ചെയ്യുന്നത്. പിന്നെന്താ നമുക്ക് പ്രശ്നം? രണ്ട്, ബി പ്ലേയേഴ്സ്. ബി പ്ലേയേഴ്സിൻ്റെ പ്രത്യേകത എന്താ? കൾച്ചർ ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷേ പെർഫോമൻസ് കുറവാണ്. കൾച്ചർ എന്തൊക്കെയാ? കോച്ചബിൾ ആയിരിക്കണം, വിഷണറി ആയിരിക്കണം, ആക്ഷൻ ഓറിയൻറ്റഡ് ആയിരിക്കണം, ലൈക്കബിൾ ആയിരിക്കണം, എമ്പതറ്റിക് ആയിരിക്കണം, സിൻസിയർ ആയിരിക്കണം. ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? ഇതാണ് എങ്കിൽ he is following that culture. അവിടെ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ എ പ്ലെയർ. പക്ഷേ ഇവിടെ വരുമ്പോൾ ബി പ്ലെയറിലേക്ക് വരുമ്പോൾ പെർഫോമൻസ് കുറവാണ്, which means അവർക്ക് സ്കില്ല് കുറവുണ്ട്, സ്കില്ലാണ് കുറവ്. ഇവരെ എന്ത് ചെയ്യണം? You have to train them. Coaching അല്ല, ട്രെയിനിങ് കൊടുക്കണം. എന്താണ് ട്രെയിനിങ്? എന്ത് സ്കില്ലാണോ അവർക്ക് കുറവ്, ആ സ്കില്ല് കൂട്ടാൻ അവരെ സ്കൂളിൽ വിടണം. ആ സ്കില്ല് പഠിപ്പിക്കുന്ന സ്കൂളിൽ. എൻ്റെ ഡിസൈനർക്കാണ് സ്കില്ല് കുറവെങ്കിൽ ഫോട്ടോഷോപ്പ് പഠിപ്പിക്കുന്നിടത്ത് വിടണം. എൻ്റെ എഡിറ്റർക്കാണ് സ്കില്ല് കുറവെങ്കിൽ അത് പഠിപ്പിക്കുന്നിടത്ത് വിടണം. എൻ്റെ സെയിൽസുകാരന് ക്ലോസിങ് സ്കില്ല് കുറവാണെങ്കിൽ ക്ലോസിങ് എബിലിറ്റി പഠിപ്പിക്കുന്ന സ്കൂളിൽ വിടണം. അതിൻ്റെ പേരാണ് ട്രെയിനിങ്. ഇനി ഡി ടൈപ്പ് ഉണ്ട്. ഡി എന്താ? D players. ഡിയുടെ പ്രത്യേകത പെർഫോമൻസും കുറവാണ്, കൾച്ചറും ഇല്ല. Fire them, fire.
കാരണം പെർഫോമൻസും ഇല്ല, കൾച്ചർ ഫോളോ ചെയ്യുന്നുമില്ല, കോർ വാല്യൂസ് ഫോളോ ചെയ്യുക, ഡിസിപ്ലിൻ ഇല്ല, ആക്ഷൻ ഓറിയൻറ്റഡ് അല്ല, കോച്ചബിൾ അല്ല. നിങ്ങളുടെ കോർ വാല്യൂസ് മാച്ച് ആവുന്നില്ലെങ്കിൽ fire them if they are not performing. ഇനി C C players. C players ആണ് ഡേഞ്ചറസ്. കാരണം they are performing but not following culture. Culture follow ചെയ്യുന്നില്ല, പക്ഷെ പെർഫോം ചെയ്യുന്നുണ്ട്. ഇവനെ എന്ത് ചെയ്യണം? You have to coach them. ആരെയാ കോച്ച് ചെയ്യണ്ടേ? C players. Coach them with consequences. ഇനിയും നീ ഈ പറഞ്ഞ കോർ വാല്യൂസ് പാലിച്ചില്ലെങ്കിൽ, ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ, ഓൺ ടൈം വന്നില്ലെങ്കിൽ കോൺസിക്വൻസസ് ഇന്നതായിരിക്കും. എങ്ങനെ കോച്ച് ചെയ്യണ്ടേ? Coach with consequences. എഴുതിക്കോ. ഈ നാല് തരം ആളുകളെ തിരിച്ചറിയാനും ഇവർക്ക് വേണ്ടതെന്തെന്ന് മനസ്സിലാക്കി ഒരു ടീമിൻ്റെ അടുത്തൊന്ന് വഴിമാറി നിൽക്കാനും ഒരു ടീമിനെ ട്രെയിനിങ്ങിന് വിടാനും ഒരു ടീമിനെ കോച്ച് ചെയ്യാനും ഒരു ടീമിനെ ഫയർ ചെയ്യാനും you should become a trainer.